ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Egg Omelette Curry ഉണ്ടാക്കിയാലോ? അതിനാദ്യം നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. അഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം നമുക്ക്. ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പ്, ഏലക്കായ, പട്ട ഇടണം. അത് കഴിഞ്ഞിട്ട് ഉള്ളിയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റണം. കറിവേപ്പില കൂടെ നമുക്ക് ചേർക്കാം. ഒരു അഞ്ച് ബ്ലാക്ക് ഡ്രൈ ഗ്രേപ്സ് കൂടെ നമുക്ക് ചേർക്കണം. ഇത് ചേർക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഉള്ളി നന്നായിട്ട് നമുക്ക് വഴറ്റണം. ഉള്ളി ഒരുവിധം മൂത്ത് ഇതിലേക്ക് പച്ചമുളക് കൂടെ നമുക്ക് ചേർക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റണം. അത് കഴിഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളി കൂടെ നമുക്ക് ചേർക്കണം. നമ്മൾ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് സ്ലോ ഫ്ലെയിമിൽ വേണം നമുക്കിതെല്ലാം കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് നമുക്ക് വഴറ്റണം. ഇതിലേക്ക് തക്കാളി, വേറൊരു തക്കാളി, ഒരു ഒരു തക്കാളി മിക്സിയിൽ അരച്ച് നമുക്കെടുത്ത് അതുകൂടെ ചേർക്കാം. ഇത് രണ്ട് സ്പൂൺ തേങ്ങയും ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് കാഷ്യനട്ടും കൂടെ അരച്ചതാണ്. ആ പേസ്റ്റ് കൂടെ നമുക്ക് ചേർക്കാം. തക്കാളിയുടെ പേസ്റ്റും തേങ്ങ, കാഷ്യനട്ട്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ചെറിയൊരു ബൗൾ എടുത്തിട്ട് അതിൽ ഒന്നോ രണ്ടോ മുട്ട, ആവശ്യത്തിനുള്ള മുട്ട ചേർക്കണം. ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു കുരുമുളകും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് നമുക്ക് അടിക്കണം. ദോശക്കല്ല് അടുപ്പിൽ വെച്ച് നമ്മൾ സാധാരണ എഗ്ഗ് ഓംലേറ്റ് ഉണ്ടാക്കൂലേ, അതുപോലെ നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. ഉള്ളി ചേർക്കണ്ട, ഉപ്പും കുരുമുളകും മാത്രം മതി. ഓംലേറ്റ് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു അര കപ്പ് തേങ്ങാപ്പാൽ കൂടെ ഈ കറിയിൽ നമുക്ക് ചേർക്കണം. ഫ്ലെയിം സ്ലോ ചെയ്യണം, നന്നായിട്ട് ഫ്ലെയിം സ്ലോ ചെയ്യണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചാട്ട് മസാല ചേർക്കണം. സകലം കസൂരി മേത്തി കൂടെ നമുക്ക് ചേർക്കാം. കസൂരി മേത്തിയും ചാട്ട് മസാല കൂടെ ചേർക്കുമ്പം നമുക്ക് കടകളിൽ കിട്ടുന്ന കറിയുടെ ടേസ്റ്റ് കിട്ടും. എഗ് ഓംലേറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ നമുക്ക് ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട ചേർക്കാം. ഒന്ന് ഒരു ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് എത്രയാണ് വേണ്ടത് കറി വേണ്ടത് അതനുസരിച്ച് നമുക്ക് എഗ്ഗ് നമുക്ക് ചേർക്കാം. നല്ല അടിപൊളി ടേസ്റ്റിയായ Egg Omelette Curry റെഡിയായി. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം, ലഞ്ചിൻ്റെ കൂടെ കഴിക്കാം, സപ്പറുടെ കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. Thanks for watching.